ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിങ്ങനെ പറയുമ്പോൾ എൻ്റെ തൊട്ടടുത്തുനിന്ന് എൻ്റെ മകളും സ്വാഗതം പറയുന്നുണ്ട്. അപ്പോൾ പലരും എനിക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കാറുള്ളൊരു സംഭവമാണ്. ഞാൻ കുറേ ഓർണമെൻറ്റ്സ് കളക്ഷൻ കാണിക്കാറുണ്ട്, എൻ്റെ ഓർണമെൻറ്റ്സ് കളക്ഷനൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും എനിക്ക് റിക്വസ്റ്റായിട്ട് അയച്ചൊരു സംഭവം, അരുണിൻ്റെ ഓർണമെൻറ്റ്സ് ഒന്ന് കാണിച്ചു തരാമോ എന്നുള്ള ഒരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അവനെ ഇപ്പം കിട്ടിയപ്പം, ഇപ്പം ലൈവ് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ലൈവിലും ഒന്ന് രണ്ട് ആൾക്കാർ ഈ ഓർണമെൻറ്റ്സിനെ കുറിച്ച് ചോദിച്ചു. അപ്പം ഞാൻ ഇവനോട് പറഞ്ഞു അതൊരു വീഡിയോ ആക്കിയിട്ട് തന്നെ നമുക്ക് പോസ്റ്റ് ചെയ്യാം എന്നുള്ള ഒരു ചിന്താഗതിയിലാണ്. അപ്പോൾ നമുക്ക് നേരെ ദേ അവൻ്റെ അടുത്തോട്ട് പോകാം. എൻ്റെ തൊട്ടടുത്തുണ്ട്, കണ്ടില്ലേ കള്ളച്ചിരിയായിട്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ എന്ന് വെച്ചാൽ ദേ ഇത് ലതാണോ ഇടതാണോ വലുതാണോ? ഇത് ഇടത് കൈയല്ലേ?
ഇടത്ത് ഇടത്ത്.
ഇടത് കൈയാണ് ഫസ്റ്റിൽ ഞാൻ കാണിക്കുന്നത്. ഇടത് കൈയിൻ്റെ മുകളിലാണ് ഈ ഒരു ഇതൊന്നൂറ്
ഞാൻ ഊരി തന്നാ പോരെ നാല്?
അല്ല, മറ്റേ
മറ്റേത് മാത്രം നോക്കിയാ പോരെ?
എല്ലാവരും ഇങ്ങനെ ചോദിക്കും. ആ വേണ്ട, അടക്ക അടക്ക അടക്ക.
അല്ല,
അപ്പം ഇടത് കൈയിൻ്റെ മുകളിലുള്ളതാണ് ഈ ഒരു കൈ ചെയിന്. ഇതിൻ്റെ മുകളിൽ നൂലിട്ട് കെട്ടിയത് എന്താ വെച്ചാൽ വണ്ടിയുടെ സ്റ്റിയറിങ്ങിനും മറ്റേ ഇതിനും ഗിയറിനും അടിച്ചു പോകുന്നത് കൊണ്ടാണ് നൂലിട്ട് കെട്ടുന്നത്, അടിച്ച് പൊട്ടിപ്പോവും. പിന്നെ അതേപോലെ ഒരു ഏലസും ഉണ്ട്. ഇങ്ങനെയാണ് ഒരു കൈയിൻ്റെ മുകളിലുള്ളത്. ഇത് 2.75 പവനാണ് മൊത്തമായിട്ടുള്ള ഏലസ് സഹിതം 2.75 പവനാണ് ഇത് വരുന്നത്. പിന്നെ ഇതേ ഒരു മോതിരാണുള്ളത്,
ഇതിപ്പോ ആരാ പറഞ്ഞ കാണിക്കേ?
ആനവാൽ മോതിരം. കമൻറ്റ് വരുന്നതാണ്.
നേരത്തെ ആരാ ചോദിച്ചിക്കല്ലോ?
അത് ഇപ്പം ലൈവ് എന്ന് ചോദിച്ചേ.
ആ
അപ്പം ആനവാൽ മോതിരാണ് വരുന്നത്. ഇത് അരപ്പവൻ്റെ ആ ഒരു റേഞ്ചേ ഉള്ളൂ കേട്ടോ.
പഠിച്ച ഒക്കെ ഞാൻ വാങ്ങി, ഒന്ന് നോക്കി.
അപ്പം ജസ്റ്റ് ഇപ്പോൾ കമൻ്റ് ചോദിച്ചതുകൊണ്ട്.
ആരോ ചോദിച്ചു.
പിന്നെ അടുത്ത കയ്യിൽ പിന്നുള്ളത് മാലയാണ് ഗൈസ്.
മാല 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 ലാസ്റ്റ് കാണിക്കത്. എന്റെ കുതിര,
ഇങ്ങനെ വ്യക്തമായിട്ടൊന്ന് കാണിച്ചു കൊടുക്ക്. ഈ മാല ഞാനൊരിക്കൽ എൻ്റെ മാലയുടെ കളക്ഷൻ്റെ കൂടെ ഞാൻ കാണിച്ചതാണ്. അരുണും ഞാനും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നൊരു മാല എന്ന് പറഞ്ഞിട്ടാണ് കാണിച്ചത്. ഇത് കുതിരയാണ്.
കുതിരനെ കണ്ട കുതിരനെ.
1.75 പവൻ്റെ അടുത്താണ് ഇത് മൊത്തമായിട്ടുള്ളത്. നല്ല അടിപൊളി നല്ല ഫിനിഷിങ്ങോട് കൂടെ ഉള്ളൊരു കുതിര കേട്ടോ കഴുത്തിലുള്ളത്. ഓൻ കഴുതയാണെങ്കിലും കഴുത്തിൽ കുതിരയാണ് ഉള്ളത്. പിന്നെ അടുത്തത് ഈ ഒരു ബാങ്കിള്.
ആ ഊരൊന്നും വേണ്ട.
ഞാൻ നേരത്തെ ഊരാൻ തന്നല്ലേനോ?
ഈ പിന്നുള്ളത് ഈ ഒരു ബാങ്കിളാട്ടോ. ഇതിവന് 3 വർഷത്തിൻ്റെ അടുത്തായി ഈ ഒരു ബാങ്കിൾ ഇവൻ്റെ കൈമലായിട്ട്. ഭയങ്കര റഫായിട്ട് ഇവന് ബസ്സിൽ എന്താ വെച്ചാൽ സ്റ്റിയറിങ്ങിന് കൊള്ളുമല്ലോ, സ്റ്റിയറിങ്ങിന് കൊണ്ട് വേഗം പൊട്ടിപ്പോവുമല്ലോ. ഇത് പൊട്ടിയിട്ടും കാര്യങ്ങളൊന്നുമില്ല ഗൈസ്. അത് ഇതിൻ്റെ വെയിറ്റ് കൊണ്ടാണോ അല്ലെങ്കിൽ കല്യാൺ ജ്വല്ലറീൻ്റെ സ്വർണം കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഇത് കല്യാൺ ജ്വല്ലറി എന്നാണ് മേടിച്ചത്. കല്യാൺ ജ്വല്ലറി അല്ലേ? ആ, കല്യാൺ ജ്വല്ലറി എന്നാണ് മേടിച്ചത്. കല്യാൺ ജ്വല്ലറി തന്നെയല്ലേ പറയാ?
ആ, കല്യാൺ ജ്വല്ലറി പറയാ.
സിൽക്ക് വേറെ ടെക്സ്റ്റൈൽസ് അല്ലേ? ആ, അപ്പം 3.5 പവനാണ് ഇതുള്ളത്.
അഞ്ചോ ഉമ്മാന്റെ ഫോണെടുത്ത്.
അപ്പോൾ ഇതിൻ്റെ കട്ടി കൊണ്ടാണ് ഇതിങ്ങനെ അതാ ഇങ്ങനെ അമർത്തിയാലൊന്നും അമരൂല. ഇതിൻ്റെ കട്ടി കൊണ്ടാണോ അല്ലെങ്കിൽ ഗോൾഡിൻ്റെ, നീ ശ്രദ്ധിക്കുന്നില്ല അതെനിക്ക് ഉറപ്പുണ്ട്.
ഞാൻ ശ്രദ്ധിക്കുന്നത് കൊണ്ടാണോ? അവിടെ ഇവിടെയൊക്കെ ചെറിയ ബെൻഡൊക്കെ ഉണ്ട് കേട്ടോ.
ഗോൾഡിൻ്റെ അതങ്ങനെ ആയിട്ടില്ലല്ലോ, 3 കൊല്ലായില്ലേ അത് കൈമൽ റഫ്യൂസ് ഇടുന്നത്. അപ്പോൾ ഗോൾഡിൻ്റെ ഇതുകൊണ്ടാണോ എന്നറിയില്ല, ഇതുവരെ അതിനൊരു കോട്ടവും പറ്റിയിട്ടില്ല. ആ വളവ് എന്ന് പറയുന്നുണ്ടല്ലോ, എന്നോ ഒരിക്കൽ ദേഷ്യം പിടിച്ച സമയത്ത് എടുത്തെറിഞ്ഞതാണോ, ഊരിയിട്ട് എടുത്തെറിഞ്ഞതാണ്. അതുവരെ ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും അതിന് സംഭവിച്ചിട്ടില്ല. അപ്പോൾ റഫ് യൂസായിട്ട് ഇത്രയും കാര്യങ്ങൾ ഇതുണ്ട്. ഈ കൈമലത്തത് മൂന്നാമത്തെ, ഓരോ വർഷത്തിലും ഓരോന്നാട്ടോ, തുറന്ന് പറയാമല്ലോ. ഈ കഴിഞ്ഞ വർഷം മാറ്റിയതേ ഉള്ളൂ ഈ ഒരു സംഭവം. വർഷാവർഷം പൊട്ടിപ്പോവും ഈ കൈ ചെയിന്. പക്ഷെ 3 വർഷത്തോളമായി വള കൈമലായിട്ട് ഇതുവരെ അത് പൊട്ടിപ്പോയിട്ടില്ല. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടിപ്പോകുന്ന കാണാം. അപ്പം അതാണ്. പിന്നെ മണിയേട്ടൻ ഇവിടെ അല്ലല്ലോ ഉള്ളത്.
എറണാകുളത്തല്ലേ?
ആ,
ആ, പിന്നെ വിളിച്ചു നോക്കിയേ. ആ, പിന്നെ മൂന്ന് കാതിലുണ്ട്.
ഓനിവിടെ. ആ ആ ഗൈസ്, അത് ഇത് പറഞ്ഞപ്പം മറന്നുപോയാ. എത്ര പേരിങ്ങനെ കമ്മൽ കണ്ടിട്ടുണ്ട് 3 എണ്ണം ജെൻസ് കുത്തുന്നത്? ഞാൻ കുത്തിക്കിട്ടോ,
അന്ന ആരെ കാണിച്ചു നോക്കും.
പക്ഷേ ദേ ഇത് കണ്ടോ, 3 കാതും കുത്തിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു ചെറിയൊരു ഗോൾഡിൻ്റെ കലവറ തന്നെയാണ്. അപ്പോൾ ഇതാ 3 എണ്ണം, 3 ഗോൾഡൻ. ഇത് മൂക്കുത്താൻ പറയുന്നുണ്ട്, പക്ഷെ അവൻ മൂക്ക് കുത്തുന്നില്ല.
ഇതന്നെ കുത്തിയിട്ട് അച്ഛനാണെങ്കിലും മറ്റേ ഒന്നാമത് അങ്ങനല്ല കേട്ടോ, ഇന്റർകാസ്റ്റ് ആയത് കൊണ്ട് അച്ഛന് കണ്ണെടുത്താ കണ്ടുകൂടാ. ഇതെല്ലാം കുത്തിയിട്ട് ഇന്ന മറ്റേ ഇതാക്കുന്നുണ്ട്, മൂക്കും കൂടി കുത്തിയിട്ട് എന്നോട് ചിലക്കാണ് പോകാൻ പറയും, പൊരെ കണ്ടാ അറിയും.
അതല്ല സത്യം കേട്ടോ ഗൈസ്. കാര്യം എന്താ വെച്ചാൽ ഇവൻ്റെ അച്ഛൻ മുസ്ലിമാണ്. പക്ഷെ അടയ്ക്ക് പോല്ല ഒരു മിനിറ്റ്.
ഗൈസ് പോരെ പോവല്ലോ.
അച്ഛൻ മുസ്ലിമാണ്. അപ്പം അച്ഛൻ്റെ ഉള്ളിൽ മതം ഇപ്പോഴും ഉറങ്ങിക്കിടക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇവൻ കൈയിൻ്റെ മുകളിൽ ചരട് കെട്ടുന്നത് ഇഷ്ടമല്ല, കാത് കുത്തുന്നത് ഇഷ്ടമല്ല, പൊട്ട് കുത്തിയിട്ട് ഇതുവരെ എന്നെ പറഞ്ഞില്ലല്ലോ. പൊട്ട് കുത്തിയിട്ട് അത് ഞാൻ ഇതുവരെ കേട്ടില്ല. പൊട്ട് കുത്തിയതിന് ചീത്തറയലുണ്ട്.
പക്ഷേ ഏത് നമ്മളെ അമ്പലത്തിൽ കിട്ടുന്ന പൊട്ടൊക്കെ അതിനൊന്നും പറയില്ല.
ആ. പിന്നെ ഏത്?
മറ്റേ സിന്ദൂരൊക്കെ അല്ലേ?
ആ.
സിന്ദൂരൊക്കെ അമ്പലത്തിലുള്ള കുറിയൊക്കെ അല്ലേ?
ആ ചോപ്പും. ആ.
ഏത് ആ ചുവപ്പും മഞ്ഞൊക്കെ അതൊക്കെ തൊട്ടാണ് ഒരു കുഴപ്പമില്ല.
ആ. കേട്ടോ ഗൈസ്, അമ്പലത്തിൽ പ്രസാദമായിട്ട് കിട്ടുന്നത് തൊട്ടാൽ വിഷയമല്ലോ അല്ലേ?
അല്ലാണ്ട് ഈ
അല്ലാതെ നമ്മൾ റെഡ് കുറി, ബ്ലാക്ക് ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ വരിച്ച് വെക്കുകയല്ലോ,
അതല്ലേ ഞാനിപ്പോ വാങ്ങി, അതുകൊണ്ടല്ലേ ഞാൻ വാങ്ങി ആ ചന്ദനക്കുറി.
അത് ഭയങ്കര ഇഷ്യൂ ആണ്. ആ, അച്ഛൻ ഒരു ഹിന്ദു മതസ്ഥയുടെ കൂടെയാണ് ജീവിക്കുന്നതെങ്കിൽ പോലും മകൻ ഒരു ഹിന്ദു മതാചാരങ്ങളിൽ ചെയ്യുന്നതിനോട് അച്ഛനും വളരെ അധികം മാനസിക വിഷമമുണ്ട്. അതേപോലെ കയ്യുമ്മ ടാറ്റു അടിക്കുന്നത് അതൊന്നും അച്ഛന് ഇഷ്ടമുള്ളൊരു സംഭവമല്ല. അവന് ഓരോരോ സ്ഥലത്ത് പോയി വരുന്ന സമയത്ത് അവന് അടിച്ചിട്ട് വരിക, ഈ ടാറ്റു അടിച്ച് വരിക. കൈയിൻ്റെ മുകളിൽ ഇവിടെ തന്നെ ഓം എന്ന് പറഞ്ഞിട്ട് ടാറ്റു കുത്തിക്ക്. പിന്നെ അതേപോലെ ഈ കൈയിൻ്റെ ഇവിടെയൊക്കെ ടാറ്റു അടിച്ചിട്ട് ഒക്കെ അച്ഛൻ എന്നിട്ടൊരു പ്രശ്നമാണ്. അപ്പം അച്ഛൻ എന്നിട്ട് ചരടൊക്കെ കൂടുതലായിട്ട് കെട്ടിയാൽ BJPക്കാരാണ് ചരട് കെട്ടുക, കഴിച്ചാളെന്നൊക്കെ പറഞ്ഞ് ദേഷ്യം പിടിക്കാറുണ്ടായിരുന്നു. പിന്നെ അപ്പം അങ്ങനെയാണ്. എന്നിട്ട്
അമ്മോ കുയില് വീണ്.
ഓ
ആ ടാറ്റു പറയണ്ട്.
ആ ടാറ്റു ഇഷ്ടം പോലെ ഉണ്ട്.
പിന്നൊന്നും
അപ്പം അങ്ങനെയാണ്. അപ്പം അരുണിൻ്റെ ഓർണമെൻറ്റ്സ് എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു, ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പലരുടെയും റിക്വസ്റ്റ് ആയിരുന്നു നിൻ്റെ ഓർണമെൻറ്റ്സ് ഒന്ന് കാണിക്കണം എന്നുള്ളത്.
കണ്ടില്ലേ ഗൈസ്?
അപ്പം അങ്ങനെയാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണോ ഇടാറ്. ഇപ്പം ഒരു 3-4 വർഷത്തോളമായില്ലേ, 3 വർഷത്തിൻ്റെ പുറത്തായില്ലേ വള ഏവായില്ല കേട്ടോ.
വള എന്തായാലും നല്ല അടിപൊളിയാ.
അത് വെയിറ്റ് കൊണ്ടാണോ അല്ലെ സ്വർണം നല്ല സ്വർണ്ണമായിട്ടാണോ എന്നും അറിയില്ല കേട്ടോ.
നല്ല
അപ്പോൾ ഏതായാലും
ഇങ്ങനൊന്നും ഇങ്ങനെ നിൽക്കല്ല,
ഈ ഒരു വീഡിയോ
നിൽക്കൂട്ടോ, ബാക്കിയുള്ളവർക്ക് നിൽക്കും. പക്ഷെ എനിക്ക് നിൽക്കാൻ ചാൻസ് കുറവാ.
ഇത് റഫ് യൂസ് ആണല്ലോ, വാഹനത്തിൽ പോകുന്നതാണല്ലോ.
അത് ശരിക്കും ലെഫ്റ്റ് ഹാൻഡിലായിരുന്നു. അപ്പം ഞാനത് മാറ്റി ബ്രേസ്ലെറ്റ് ലെഫ്റ്റ് ഹാൻഡിലാക്കിയെന്ന് വെച്ചാൽ സ്റ്റിയറിങ് പിടിക്കുമ്പോൾ വലിയൊരു പ്രശ്നം വരില്ല നമുക്ക്. പക്ഷെ ഗിയറ് നമ്മൾ സ്പീഡിൽ തട്ടുമ്പോൾ ഇതാണ് ലോക്കായി പോകുമല്ലോ. അതുകൊണ്ടാണ് ഫസ്റ്റത്തെ പൊട്ടിയല്ലേനോ
ഇല്ല, ഫസ്റ്റിൽ ഇതില്ല, കൈമലത്തെ പൊട്ടി. ആ,
കൈമത്ത വിടാ അങ്ങനെ ഇതാക്കിയത് എടുത്തില്ല. റൈറ്റ് ഹാൻഡ് ഇടാൻ കാരണതാ.
ഇവനെ കൈച്ചെയിന് 3 എണ്ണോ 4 എണ്ണോ മാറ്റിയിട്ടുണ്ട്. പക്ഷെ വള ഇതുവരെ ആ ഒരൊറ്റ ഒരെണ്ണം
ആ നല്ലോണം നിന്നിക്കട്ടോ, വള നല്ല നിന്നിക്കും, ബാങ്കിൾ നല്ലോണം നിന്നില്ല.
ഇതുവരെ ഒന്നും ആക്കിയിട്ടില്ല. പക്ഷെ ഇത് ഞങ്ങൾ മാറ്റി മാറ്റി കളിക്കലുണ്ട്. ഒരു വർഷം മാക്സിമം കിട്ടലുള്ളൂ, അപ്പോഴേക്ക് പൊട്ടിപ്പോകലുണ്ട്. അത് പറഞ്ഞോണം വെയിറ്റ് ഇല്ലാഞ്ഞിട്ടാന്ന് പറയണ്ട. 2 പവനാണ് ഇപ്പോൾ ഉള്ളത്. ഉറുക്ക് പിന്നെ കൂട്ടിങ്ങാൻ എല്ലാം കൂടി നല്ലൊരു വെയിറ്റ് ഉണ്ടായിന്. അപ്പോൾ
പക്ഷെ നല്ല കിട്ടലായിട്ട് കല്യാണം ഞാൻ വാങ്ങി. അല്ല വേറൊന്നുമില്ലായിരുന്നു, അതാണ് നല്ലായിരുന്നു.
വള കല്യാണെന്നാ വാങ്ങി, ഇല്ല മലബാറിനാണ് കൈച്ചെയിനൊക്കെ വാങ്ങി. അപ്പം ഈ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ.
അപ്പം അരുണിൻ്റെ ഗോൾഡെല്ലാം കണ്ട് ബൈ.
ഇഷ്ടമായിക്കെങ്കിൽ ഇഷ്ടമായിക്കെങ്കിൽ like and share and comment. Subscribe ചെയ്യാത്തവരാണ് subscribe ചെയ്ത് ഓക്കെ.
കൂടെ കൂടെ.